അമേരിക്കയുടെ വ്യാപാര നയങ്ങൾ ആഗോളതലത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഭരണകാലത്ത് ലോകരാജ്യങ്ങൾ നേരിട്ട വ്യാപാര തടസ്സങ്ങളും താരിഫ് വർധനവും വീണ്ടും ചർച്ചയാവുകയാണ്. ട്രംപിന്റെ ഏറ്റവും പുതിയ ഉത്തരവനുസരിച്ച് Canada ഇൽ നിന്നുള്ള ഇറക്കുമതിയുടെ തീരുവ 25% നിന്ന് 35% കുത്തനെ ഉയർത്തി. ഈ തീരുമാനം Canada യുടെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ആഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ താരിഫ് വർധനവിന് പിന്നിലെ കാരണം വിശദീകരിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് ഒരു പ്രസ്താവന പുറത്തിറക്കി. Canada യുടെ തുടർച്ചയായ നിഷ്ക്രിയത്വവും പ്രതികാര മനോഭാവവും കാരണമാണ് ഈ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വന്നതെന്നാണ് അവരുടെ നിലപാട്. ഓഗസ്റ്റ് 1-ന് മുൻപ് അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിൽ എത്താത്ത രാജ്യങ്ങൾക്ക് കൂടുതൽ താരിഫ് ചുമത്തുമെന്ന ഭീഷണി ട്രംപ് നേരത്തെ ഉയർത്തിയിരുന്നു. ഈ സമയപരിധിക്ക് മുൻപായി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ചർച്ചകൾക്കായി എത്തിയിരുന്നെങ്കിലും ഇരു നേതാക്കളും തമ്മിൽ ഒരു സംഭാഷണവും നടന്നില്ലെന്ന് ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഈ കൂടിക്കാഴ്ചയിലെ പരാജയത്തിന് പിന്നാലെയാണ് Canada യ്ക്കെതിരെ ഈ കടുത്ത താരിഫ് പ്രഖ്യാപനം വന്നത്. പുതിയ താരിഫുകൾ ഒഴിവാക്കാൻ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുന്നതിനെതിരെയും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരം സാധനങ്ങൾക്ക് 40% തീരുവ ബാധകമാക്കുമെന്ന് വൈറ്റ് ഹൗസ് ഫാക്ട് ഷീറ്റിൽ പറയുന്നു. ഈ നീക്കം താരിഫുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ്. പുതിയ തീരുവ നിരക്കുകൾ ഏർപ്പെടുത്തിയ 70-ലധികം രാജ്യങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ അവ പ്രാബല്യത്തിൽ വരും. ഈ തീരുമാനം ഏഷ്യൻ രാജ്യങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഓഗസ്റ്റ് 1-ന് മുൻപ് അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിൽ എത്താൻ കഴിയാത്ത രാജ്യങ്ങളുടെ ഇറക്കുമതി തീരുവ നിരക്ക് കൂട്ടാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം ആഗോള വ്യാപാര ബന്ധങ്ങളിൽ വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ രണ്ട് പ്രധാന വ്യാപാര പങ്കാളികളായ India യും തായ്വാനും ഈ പുതിയ താരിഫ് വർധനവിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും അധിക പിഴകളും ചുമത്താനാണ് ട്രംപിന്റെ തീരുമാനം. India യുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ അമേരിക്ക നേരത്തെയും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്നതും കഠിനവുമായ വ്യാപാര തടസ്സങ്ങൾ India യിലാണ് നിലനിൽക്കുന്നതെന്നാണ് ട്രംപിന്റെ ആരോപണം. ഈ കാരണങ്ങളാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി India യുമായി താരതമ്യേന കുറഞ്ഞ വ്യാപാരമേ അമേരിക്ക നടത്തിയിട്ടുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. India യുടെ വിദേശ നയത്തെക്കുറിച്ചും ട്രംപ് അതൃപ്തി അറിയിച്ചു. India സൈനിക ഉപകരണങ്ങൾക്കായി റഷ്യയെ ആശ്രയിക്കുന്നതും റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലും ചൈനയോടൊപ്പം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതും ട്രംപ് വിമർശിച്ചു. ഈ പ്രവൃത്തികൾ നല്ലതല്ലെന്നും അതിനാൽ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ India 25% താരിഫും ഇതിനു പുറമെ പിഴയും നൽകേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും അമേരിക്കയുമായുള്ള ദീർഘകാല വ്യാപാര തടസ്സങ്ങളുമാണ് ഇന്ത്യക്കെതിരായ ഈ കടുത്ത നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ India യുടെ ഭാഗത്തു നിന്നും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങൾ വന്നിട്ടില്ല. അമേരിക്കയുടെ ഏകപക്ഷീയമായ നയങ്ങൾ ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സാമ്പത്തിക നിരീക്ഷകരുടെ വിലയിരുത്തൽ. Canada യും India യും പോലുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുമായി വളരെ വലിയ വ്യാപാര ബന്ധങ്ങളാണുള്ളത്. ഈ താരിഫ് വർധനവ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ചെലവ് കുത്തനെ ഉയർത്തുകയും അതുവഴി അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങേണ്ടി വരികയും ചെയ്യും. ഇത് അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. അതേസമയം Canada യും India യും തിരിച്ചും താരിഫുകൾ ഏർപ്പെടുത്തിയാൽ അതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കും. ഇത് ആഗോള വിതരണ ശൃംഖലയെ താറുമാറാക്കുകയും ലോക സാമ്പത്തിക രംഗത്തെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ താരിഫ് നയങ്ങൾ നടപ്പിലാക്കുന്നത്.
എന്നാൽ ഇത് മറ്റു രാജ്യങ്ങളെ അമേരിക്കയുമായി സഹകരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അതുവഴി അന്താരാഷ്ട്ര ബന്ധങ്ങൾ വഷളാക്കാനും സാധ്യതയുണ്ട്. ആഗോള വ്യാപാര സംഘടന പോലുള്ള സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനും ഇത് കാരണമാകും. ലോക വ്യാപാരത്തിന് തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ WTO പോലുള്ള സംഘടനകൾക്ക് തങ്ങളുടെ ധർമ്മം നിർവഹിക്കാൻ കഴിയാതെ വരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ India റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയ്ക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നയങ്ങൾക്ക് ഇത് വിഘാതമാകുന്നു. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് രാജ്യത്തിന് അനിവാര്യമാണ്. എന്നാൽ ഇത് അമേരിക്കയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് എതിരാണ്. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. ഈ നയങ്ങൾ ഏഷ്യൻ രാജ്യങ്ങളിലെ കയറ്റുമതിക്കാരെ കാര്യമായി ബാധിക്കും. പുതിയ താരിഫുകൾ ഒഴിവാക്കാൻ ചില കമ്പനികൾ ഉൽപാദന കേന്ദ്രങ്ങൾ മാറ്റാൻ ശ്രമിച്ചേക്കാം. ഇത് ആഗോള വ്യാപാരത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പ്രതിസന്ധിയാണ്.